28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് യോഗം ചേർന്നത്. പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം ചേർന്നു. ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ തൊണ്ടിയന്നൂരിൽ പ്രവർത്തനം തുടങ്ങിയ പാറമട സന്ദർശിച്ച് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകുമെന്ന് പട്ടാമ്പി താലൂക്ക് വികസന സമിതി യോഗം തീരുമാനിച്ചു. തുടർന്ന് റവന്യൂ സംഘം അടുത്ത ദിവസം തന്നെ പാറമട സന്ദർശിച്ച് റിപ്പോർട്ട് കളക്ടർക്ക് കൈമാറുമെന്നും അറിയിച്ചു.
ഫോറസ്റ്റിന് സമീപത്തുകൂടിയാണ് പോകുന്നതെന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഫോറസ്റ്റ് അധികൃതരും ഈ സ്ഥലം പരിശോധിച്ചിട്ടുണ്ട്. പക്ഷെ അവരത് അത് തിട്ടപ്പെടുത്തി സ്കെച്ച് ലഭ്യമാകുന്നത് വരെ ഈ വഴി ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞ് താൽക്കാലികമായിട്ട് തടഞ്ഞിട്ടുണ്ട് എന്നാണ് വില്ലേജ് ഓഫീസർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ വഴിക്ക് പകരമായിട്ട് അവർ പുതിയ വഴി ഉപയോഗിച്ച് വരുന്നുണ്ട്. ഈ വഴി നിലം നികത്തിയിട്ടാണ് അവർ പുതുതായി നിർമ്മിച്ച വഴിയാണെന്നാണ് ഇപ്പോൾ ഉള്ള പരാതി. ആ പരാതിയെ സംബന്ധിച്ച് ആ സ്ഥലം സന്ദർശിച്ച് നേരിട്ട് നമ്മൾ പരിശോധിക്കുന്നതാണ്. അതിനുശേഷം നടപടി സ്വീകരിക്കുക, നിയമാനുസൃതമുള്ള നടപടിക്ക് വേണ്ടി നമ്മൾ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് വിവരം റിപ്പോർട്ട് ചെയ്യും.
നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും നേതൃത്വത്തിൽ രൂപീകരിച്ച സമിതി ക്വാറിക്കെതിരെ ഹൈക്കോടതിയിൽ പരാതി നൽകിയിട്ടുണ്ടെങ്കിലും സ്റ്റേ ലഭിച്ചിട്ടില്ല. അടുത്ത ദിവസങ്ങളിൽ കോടതി പരാതി പരിഗണിച്ച ശേഷം സ്റ്റേ ലഭിക്കുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ.
അത് ഫോറസ്റ്റ് ഏരിയ കയ്യേറിക്കൊണ്ടുള്ള വഴിയാണ് എന്ന് പറഞ്ഞ് ആ വഴി ബ്ലോക്കായിരിക്കുകയാണ്. അതിന്റെ അന്വേഷണം നടക്കുകയാണ്. അപ്പൊ ഇവര് ഒരു 2 ദിവസത്തിനകം ഒരു പുതിയ വഴി ഉണ്ടാക്കി. പുതിയ വഴി ഉണ്ടാക്കി അതിലൂടെ പാറ പൊട്ടിച്ച് ഇപ്പൊ കല്ല് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ പുതുതായി ഉണ്ടാക്കിയ വഴി എന്ന് പറയുന്നത് ഒന്ന്, ഇവര് നൽകിയ രേഖകൾ പ്രകാരമുള്ള മാപ്പിൽപ്പെട്ട വഴിയല്ല, നിയമാനുസൃതമുള്ള വഴിയല്ല. രണ്ട്, ഈ വഴി പ്രധാനമായും അതിന്റെ പ്രതലം കോൺക്രീറ്റ് ചെയ്യുക അല്ലെങ്കിൽ മറ്റ് നടപടികളൊന്നും അതിന് പാലിച്ചിട്ടില്ല. അതുപോലെ തന്നെ ഇതില് വേറൊരു വിഷയം, ഈ വഴിയുമായി ബന്ധപ്പെട്ട് ഇവര് പ്രപ്പോസ്ഡ് റൂട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വഴിയിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോ ഉണ്ടാക്കിയിട്ടുള്ള വഴി അത് റവന്യൂ രേഖകൾ പ്രകാരം നിലത്തിലാണ് കിടക്കുന്നതെന്നാണ് ജനങ്ങൾ ഉന്നയിക്കുന്ന മറ്റൊരു വിഷയം.
ജലജീവൻ മിഷൻ പൈപ്പിടൽ അടക്കമുള്ള വിഷയങ്ങളും ഇക്കുറി സമിതിയിൽ ഉയർന്നു. ജലജീവൻ മിഷൻ പദ്ധതിയുടെ പൈപ്പിടൽ ഉടൻ പൂർത്തിയാക്കണമെന്ന് ജനപ്രതിനിധികൾ ആവശ്യപ്പെട്ടു. പൈപ്പിടൽ പൂർത്തിയായില്ലെങ്കിൽ പഞ്ചായത്തിന്റെ റോഡ് നവീകരണമടക്കം അനിശ്ചിതത്വത്തിലാവുമെന്നും ജനപ്രതിനിധികൾ പറഞ്ഞു. ഭാരതപ്പുഴ മലിനീകരണം വിഷയമായി. പട്ടാമ്പി പട്ടണത്തിലെ ഹോട്ടലുകളിൽ നിന്നും ഓടകളിലേക്ക് തുറക്കുന്ന മാലിന്യക്കുഴലുകൾ അടയ്ക്കുന്നതിനായി നടത്തുന്ന പരിശോധനകൾ ഭക്ഷണശാലകളുടെ പ്രവർത്തനത്തെ ബാധിക്കുന്നുണ്ടെന്ന് പരാതി ഉയർന്നു.
ബസ് സ്റ്റാൻഡിന്റെ ഹോട്ടലുകളൊക്കെ പെട്ടെന്ന് അടച്ചു പോകണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ആളുകൾ വരികയാണ്. അങ്ങനെ വന്നപ്പോ ഹോട്ടലുകാർ പറഞ്ഞത് ഞങ്ങൾ എന്തൊക്കെയുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, ഞങ്ങള് നാളെ അടക്കാൻ എന്താ പ്രശ്നം ചോദിച്ചപ്പോ മലിനജലം ഭാരതപ്പുഴയിലേക്ക് പോകുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ തുറന്നു നോക്കുമ്പോ ഹോട്ടലിൽ നിന്ന് കണ്ടു കണ്ടില്ല. ഹോട്ടലുകാർ പറയുന്നു ഞങ്ങള് മലിനജലം പോകില്ല, ഞങ്ങൾ ടാങ്ക് കെട്ടിയിട്ടുണ്ട്. അവർ പറയുന്നു ടാങ്ക് പിന്നെ ഉള്ളിൽ കൂടെ പോകുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും പിറ്റത്തെ ദിവസം ചില ഹോട്ടലുകൾ അടച്ചു, ചിലത് തുറന്നു, ചില ഹോട്ടലുകൾ ഇന്നും തുറക്കാതെ കിടക്കുകയാണ്. അപ്പൊ ഒന്നാമത് ഞങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്, ഒരു സ്ഥാപനം അടക്കാൻ യാതൊരു മാനദണ്ഡവും ഇല്ലേ. നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സാധനം അത് അടക്കാൻ ചില മാനദണ്ഡങ്ങൾ ഉണ്ടാവുമെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പെട്ടെന്ന് വന്നിട്ട് ഇപ്പൊ അടക്കണം എന്ന് പറയാൻ ഏത് അവസ്ഥ ഇത്?
കുടിവെള്ള സ്രോതസ്സായ ഭാരതപ്പുഴയിലേക്ക് ചേരുന്ന ഓടകളിലേക്ക് മാലിന്യമൊഴുകുന്ന പരിശോധന അനിവാര്യമാണെന്നും പരിശോധനകൾ കർശനമാക്കുമെന്നും നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി അറിയിച്ചു.
തുറന്നു നോക്കിയപ്പോഴാണ് പല ഹോട്ടലിലും നേരിട്ടാണ് ഇതിലേക്ക് ഈ ചാലിലേക്ക് വന്ന് ചാടിക്കൊണ്ടിരുന്നത്. അതൊക്കെ അടപ്പിക്കാനുള്ള നിർദ്ദേശം കൂടി കൊടുത്തിട്ടാണ് പോകുന്നുള്ളത്. നമുക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം നോട്ടീസ് കൊടുത്തു കഴിഞ്ഞിട്ട് വീണ്ടും അവർ അതന്നെ പ്രവൃത്തി ചെയ്യുമ്പോൾ പെട്ടെന്ന് അത് അടപ്പിക്കാൻ തന്നെ പറയുന്നത്. അതാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ നിങ്ങൾ സൂചിപ്പിച്ച കാര്യം, ടാങ്ക് കെട്ടി ചെയ്യണത്, നമ്മൾ വലിയൊരു സീവേജ് പ്ലാന്റിനുള്ള ഒരു പദ്ധതി തയ്യാറാക്കിയിട്ടുണ്ട്. അത് അവിടുത്തെ സ്ഥലം അവർ വന്ന് നോക്കിയപ്പോൾ ശരിയല്ല, ബോധ്യപ്പെട്ടത് അവർ ശരിയല്ല എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഖരമാലിന്യ പ്ലാന്റിൻ്റെ അവിടെയാണ് ഇപ്പോൾ അവർക്ക് സ്ഥലം ബോധ്യപ്പെട്ടത്. അത് നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഭാഗത്തുള്ള എല്ലാ മാലിന്യങ്ങളും, അതായത് സീവേജ് എല്ലാ മാലിന്യങ്ങളും കളക്ട് ചെയ്ത് നേരെ കൊണ്ടുപോയി അവിടെ ഇങ്ങനെ വലിയ ടാങ്ക് നിർമ്മിച്ച് ആധുനിക രീതിയിലുള്ള ഒരു ടാങ്ക് പദ്ധതിയാണ് അവിടെ ഉണ്ടാക്കാൻ പോകുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ NK Abdul Latheef, A Anandavalli, KKA Azeez, deputy tahsildar Syed Muhammad, PT Muhammad, CM Ali, AN Neeraj, Rathi Gopalakrishnan, tahsildar Girijadevi തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
സത്യം പറഞ്ഞാൽ നമ്മുടെ സംവിധാനങ്ങളുണ്ടെങ്കിൽ പോലും അത് ഈ രാത്രിയാണ് മണൽ കടത്തുന്നതാണ് ഒരു വിഷയം. ചാക്ക് കണക്കിന് ഇറക്കി ഒരു 300, 350, 400 ചാക്കിൻ്റെ അടുത്തുണ്ടാകും. ഞങ്ങളത് പുഴയിൽ തന്നെ തള്ളിയിട്ടാണ് പോകുന്നത്. നല്ല പണിപ്പെട്ടു. പക്ഷേ അതിൻ്റെ ഒരു വിഷയം പൈലിപ്പുറം കടവിൽ ആ വണ്ടി ലോറി പുഴയിലേക്ക് ഇറക്കുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇടയിലൊരു പെട്ടെന്തെങ്കിലും ആളുകൾക്ക് നടന്നു പോകാൻ പ്രശ്നമില്ല, വണ്ടി ഇറക്കാൻ പറ്റാത്ത രീതിയിൽ പെട്ടെന്ന് ഒരു പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നിർമ്മാണപ്പണി എന്തെങ്കിലും ചെയ്താൽ അത് തടയാൻ കഴിയും.